വിശുദ്ധ വേദപുസ്തകത്തിൽ ഏറ്റവും കൂടുതൽ സങ്കീർത്തനങ്ങൾ എഴുതിയ വ്യക്തിയെ ആരാണെന്ന് ചോദിച്ചാൽ അത് ദാവീദ് രാജാവാണ്. അദ്ദേഹത്തെക്കുറിച്ച് ധാരാളം മനസ്സിനെ ബലപ്പെടുത്തുന്ന, ധൈര്യപ്പെടുത്തുന്ന അനുഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. നമുക്ക് വേദപുസ്തകം വായിക്കുന്നവർക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്, ദാവീദായിരുന്നു ഇസ്രായേലിൻ്റെ രണ്ടാമത്തെ രാജാവ്. ഒന്നാമത്തെ രാജാവായ ശൗലിന് ശേഷം ദൈവം ഒരു രാജാവിനെ തെരഞ്ഞെടുക്കുമ്പോൾ ബുദ്ധിയും കഴിവും പ്രാപ്തിയുമുള്ള ധാരാളം ആളുകൾ ഇസ്രായേൽ എന്ന രാജ്യത്തുണ്ടായിരുന്നിട്ടും ദൈവം തെരഞ്ഞെടുത്തത് ആട്ടിടയനായ ദാവീദിനെയായിരുന്നു. രണ്ട് ദിനവൃത്താന്തം പതിനാറിൻ്റെ ഒൻപതിൽ ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു: തങ്കൽ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെ താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് യഹോവയുടെ കണ്ണ് ഭൂമിയിലെല്ലായിടവും ഊടാടിക്കൊണ്ടിരിക്കുന്നു. നോക്കൂ, ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന നിങ്ങളെയോ അല്ലെങ്കിൽ എന്നെയോ ലോകത്തിൽ ആരും അറിയുന്നില്ലായിരിക്കാം. പക്ഷേ ദൈവത്തിൽ പൂർണ്ണ ആശ്രയം വെക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ചിലപ്പോൾ ആ ആ ആശ്രയം വെക്കുന്നത് നിങ്ങളുടെ സാഹചര്യം നിമിത്തമായിരിക്കാം. മറ്റാശ്രയങ്ങളൊക്കെ നിങ്ങൾക്ക് ഗുണകരമല്ലാതെ വന്നപ്പോൾ, അല്ലെങ്കിൽ അവ അവയ്ക്ക് അവ അവയൊന്നും തന്നെ നിങ്ങൾക്ക് പ്രയോജനപ്പെടാതെ വന്നപ്പോൾ നിങ്ങൾ ദൈവത്തിൽ ആശ്രയം വെച്ചതായിരിക്കാം. എങ്കിലും ഈ വചനം അങ്ങനെയാ പറയുന്നേ, തങ്കൽ മാത്രം ഏകാഗ്രചിത്തന്മാരായി എനിക്ക് ദൈവമല്ലാതെ ആരുമില്ല എന്ന നിലയിൽ ആര് ദൈവസന്നിധിയിലിരിക്കുന്നോ അവരുടെ മുമ്പിൽ അതെ താൻ ബലവാനെന്ന് കാണിക്കുന്നൊരു ദൈവമാണ്. അവർ ലജ്ജിച്ചു പോകാൻ ദൈവം അനുവദിക്കില്ല. അപ്പോ ദാവീദിനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു ഗുണമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. കാരണം തൻ്റെ വീട്ടിൽ തൻ്റെ സഹോദരന്മാരോളം വിദ്യാഭ്യാസമോ കഴിവോ പ്രാപ്തിയോ ഒന്നുമില്ലാതെ വനത്തിലുള്ള അല്ലെങ്കിൽ കാട്ടിലുള്ള അല്ലെങ്കിൽ മരുഭൂമിയിലുള്ള ആടുകളെ നോക്കാനായി അപ്പനായ ഇശായി നിയോഗിച്ച ഈ ബാലകൻ അല്ലെങ്കിൽ ഈ ചെറുപ്പക്കാരൻ തൻ്റെ ജോലിയോടുള്ള ബന്ധത്തിൽ ആടുകൾക്ക് തീറ്റയും വെള്ളവും എല്ലാം കൊടുത്തതിന് ശേഷം തൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നടന്നിട്ടല്ല, തന്നെ ഏൽപ്പിച്ച എല്ലാ കാര്യങ്ങളും കൈമിടുക്കോടെ ആ കാര്യങ്ങളൊക്കെ ചെയ്തു എന്നാണ് അദ്ദേഹം രാജാവായിരുന്നതിനെ കുറിച്ചും ആടുകളെ നോക്കിയതിനെ കുറിച്ചുമൊക്കെ വേദപുസ്തകത്തിൽ നാം വായിക്കുന്നത്. തള്ളയാടുകളെ നോക്കുമ്പോഴും കുഞ്ഞാടുകളെ നോക്കുമ്പോഴൊക്കെ ദാവീദ് വളരെ മനോഹരമായി വളരെ ഭംഗിയായി തൻ്റെ വേലകൾ ചെയ്തു എന്നുള്ള ചെയ്തു എന്നുള്ളത് വേദപുസ്തകത്തിൽ സാക്ഷീകരിക്കുന്നു. അപ്പോൾ എന്നാൽ അതിനുശേഷവും അല്ലെങ്കിൽ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഉന്നതനായ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി, അദൃശ്യനായ ദൈവത്തെ നോക്കി ദാവീദ് പാടുമായിരുന്നു, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. പച്ചയായ പുൽപ്പുറങ്ങൾ, അതേ ആടുകൾക്ക് താൻ പച്ച പുൽപ്പുറങ്ങളിലേക്ക് അവർ നടത്തുന്നു, പക്ഷേ എനിക്ക് വേണ്ടി എൻ്റെ ദൈവം പച്ചയായ പുൽപ്പുറങ്ങൾ ഒരുക്കും. സ്വസ്ഥതയുള്ളതായിട്ടുള്ള വെള്ളം അതിൻ്റെ അരികിലേക്ക് എന്നെ നയിക്കും. നന്മയും കരുണയും ഒക്കെ എൻ്റെ ആയുഷ്കാലമെല്ലാം എന്നെ എൻ്റെ പിറകെ വരുമെന്നാണ് ദാവീദ് ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നത്. എൻ്റെ ശത്രുക്കൾ കാണുക എനിക്ക് മേശ ഒരുക്കുന്ന ഒരു ദൈവമുണ്ടെന്ന്. ഇതൊക്കെ എന്തിനാ വേദപുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നത്? ദാവീദിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു ദൈവമല്ല. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കും എനിക്കും എല്ലാം നമ്മുടെയും ജീവിതത്തിൽ നമുക്ക് വേണ്ടിയും ഇതെല്ലാം തരാൻ ഈ ദൈവം വിശ്വസ്തനാണ്, അവനത് ചെയ്യും. അപ്പോ ആ ദാവീദിൻ്റെ ആ ക്വാളിറ്റി, ആ ഗുണം കണ്ട ദൈവം ഇസ്രയേലിൻ്റെ രണ്ടാമത്തെ രാജാവായിട്ട് ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ ഈ ആട്ടിടയനെയാണ് അതിനായിട്ട് തിരഞ്ഞെടുക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പക്ഷേ നമുക്കറിയാം, ദൈവത്തിൻ്റെ അക്കാലത്തെ പ്രവാചകനായിരുന്ന ശമൂവേൽ അദ്ദേഹം പോയി ഇശായിയുടെ മക്കളിൽ നിന്ന് ഒരാളെ ദൈവം അടുത്ത രാജാവായിട്ട് കണ്ടിരിക്കുന്നുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തം കേട്ടല്ലെങ്കിൽ ശബ്ദം കേട്ട് പോയെങ്കിലും ആദ്യം തനിക്കത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. എന്താ കാരണം? അപ്പനായ ഇശായി തൻ്റെ ഏഴ് മക്കളെ ഈ പറയുന്ന ശമൂവേൽ പ്രവാചകന്റെ മുമ്പിൽ നിരത്തുമ്പോഴും അവരിലൊന്നും ദൈവം പ്രസാദിക്കുന്നില്ല എന്ന് ശമൂവേൽ കാണുമ്പോൾ ശമൂവേൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിന്റെ മക്കളെല്ലാവരുമായോ എന്ന്. അതായത് എല്ലാ മക്കളെയും വിളിക്കാനായിട്ടാണ് ശമൂവേൽ യിശ്ശായിയോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എട്ടാമനായിരിക്കുന്ന ദാവീദിനെ യിശ്ശായി മറച്ചു വെക്കുകയാണ്. കാരണം കാട്ടിൽ നിന്ന് അല്ലെങ്കിൽ ആടുകളെ തീറ്റുന്ന അല്ലെങ്കിൽ മേയ്ക്കുന്ന വഴി ആ സ്ഥലത്ത് നിന്ന് ദാവീദിനെ വിളിക്കുന്നില്ല. എന്താ കാരണം? ഒരു അഭിഷിക്തനായിട്ട് അല്ലെങ്കിൽ ഒരു രാജാവായിട്ട് ദൈവം കാണുന്ന അല്ലെങ്കിൽ പ്രവാചകൻ കാണുന്ന അഭിഷേകതൈലം ഒഴിക്കുന്ന ഒരു ശുശ്രൂഷയാണ് നടക്കാൻ പോകുന്നത്. അവിടെ ആട്ടിടയനായിരിക്കുന്ന ദാവീദിന് എന്ത് പ്രസക്തിയാ ഉള്ളത്? ആടുകളെ തീറ്റുന്ന ജോലി അവൻ ചെയ്തോട്ടെ. അതുകൊണ്ട് തനിക്ക് ഏറ്റവും ശ്രേഷ്ഠരായിരിക്കുന്ന തൻ്റെ മക്കളായ ഏഴുപേരെയും കൊണ്ടുവെക്കുമ്പോ, കൊണ്ട് നിരത്തി നിർത്തുമ്പോ എട്ടാമനായവനെ എന്തിനാ വിളിക്കുന്നേ? അതുകൊണ്ട് യിശ്ശായി വിചാരിച്ചു, കാരണം വെറുതെ വേസ്റ്റാണ്, യാതൊരു പ്രയോജനവുമില്ല, അതുകൊണ്ട് വിളിക്കണ്ട എന്ന് താൻ തീരുമാനിച്ചു. പക്ഷേ ദൈവത്തിന്റെ പ്രവാചകനായിരുന്നു ശമൂവേൽ. ലോകത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് കണ്ണിന് ബോധിച്ചത് തിരഞ്ഞെടുക്കും. പക്ഷെ ദൈവം ഹൃദയങ്ങളെ ശോധന ചെയ്യുന്ന ദൈവം എന്നാ വേദപുസ്തകം പറയുന്നത്. കണ്ണിന് ബോധിക്കുന്നതൊക്കെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രീതി കിട്ടാനായിട്ട് എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ചെയ്യുന്ന വിദഗ്ധന്മാർ ഇന്ന് ലോകത്തിൽ ഒത്തിരി പേരുണ്ട്. മനുഷ്യരെ മാത്രമേ കബളിപ്പിക്കാൻ പറ്റൂ. ഹൃദയങ്ങളെ ശോധന ചെയ്യുന്ന, അന്തരിന്ദ്രിയങ്ങളെ ശോധന ചെയ്യുന്ന ദൈവത്തിന് മുമ്പിൽ ഇതൊന്നും നടക്കില്ല. അപ്പൊ ദൈവം ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ദൈവത്തിന്റെ നാണ് തെരഞ്ഞെടുപ്പെങ്കിൽ ദൈവം കാണുന്ന, ദൈവം ഉദ്ദേശിക്കുന്ന ഒരാളെ മാത്രമേ ആ സ്ഥലത്തേക്ക്, ആ സ്ഥാനത്തേക്ക് എത്തിക്കത്തുള്ളൂ. അതുകൊണ്ട് ദൈവം ആ ഏഴുപേരിലും പ്രസാദിച്ചില്ല. അതുകൊണ്ട് തന്നെ ശമൂവേൽ എന്ന പ്രവാചകൻ, ദൈവാത്മാവുള്ള മനുഷ്യൻ, പറഞ്ഞു, നിന്റെ മക്കളെല്ലാവരുമായോ? യിശ്ശായി പറഞ്ഞു, ഇനി ഒരുത്തനുണ്ട്, അവൻ കാട്ടിലാവും. അപ്പൊ അവനെ വിളിച്ചല്ലാതെ ഞാൻ ഇന്ന് നിന്റെ കൂടെ ഭക്ഷണത്തിന് ഇരിക്കില്ല എന്ന് പറയുമ്പോൾ വിളിച്ചു. അങ്ങനെ നമുക്കറിയാം, നിങ്ങളതൊന്നും വിവരിക്കേണ്ട, വേദപുസ്തകം വായിച്ചിട്ടുള്ള നിങ്ങൾക്കൊക്കെ ആ ചരിത്രങ്ങളൊക്കെ അറിയാം. പക്ഷേ ദാവീദിനെ യിശ്ശായി അല്ല ദാവീദിനെ ശമൂവേൽ അഭിഷേകം ചെയ്യുന്നു. പക്ഷെ നമുക്കൊരു സംശയമുണ്ടാവും, എങ്ങനെ ദാവീദ് ഇസ്രായേലിന്റെ രാജാവാകും? കാരണം അദ്ദേഹത്തിനെ ദൈവം തെരഞ്ഞെടുത്തു, ശരിയാ, പക്ഷേ അദ്ദേഹത്തിന് ഒത്തിരി ന്യൂനതകളുണ്ട്. അടുത്ത് ഇരിക്കാൻ പോകുന്ന സീറ്റ് എന്ന് പറയുന്നത് ഇസ്രായേലിലെ രാജാവിന്റെ സ്ഥാനത്താണ്. പുള്ളിക്ക് ആടിനെ തീറ്റാൻ അറിയാം, ദാവീദിന് ആടിനെ തീറ്റാൻ അറിയാം, ആടിന് കൊടുക്കേണ്ട ആഹാരങ്ങൾ അറിയാം, ആടിനെ രക്ഷിക്കാൻ അറിയാം, സിംഹമോ കരടിയോ ഒക്കെ വന്നാൽ അതിൽ നിന്ന് രക്ഷിക്കാൻ അറിയാം, ആടിന് എന്തെങ്കിലും രോഗം വന്നാൽ അതിനെ ചികിത്സിക്കാൻ അറിയാം.
അത് മതിയോ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ ഭരിക്കാൻ? രാജാവിൻ്റെതായ രാജധർമ്മം, ഒരു പട്ടാളക്കാരനായിട്ട് നിൽക്കേണ്ട സമയം വന്നാൽ, അല്ലെങ്കിൽ ഒരു സൈന്യാധിപനെ പോലെ പ്രവർത്തിക്കാൻ, അവിടുത്തുള്ള ഫാമിലി പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ, അപ്പോൾ തന്നെ ദൈവസഭയുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. കാരണം ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ദൈവവുമായിട്ട് അഭേദ്യ ബന്ധത്തോടു കൂടി അവർക്ക് മുന്നോട്ട് പോകുന്നത്. അപ്പൊ രാജാവ് തീർച്ചയായും ദൈവിക കാര്യങ്ങളിലും വളരെ ശ്രദ്ധാലുവായിരിക്കണം. ഇതിനെല്ലാം ഒരേ സമയം ദാവീദിന് കഴിയും. ദാവീദ് പ്രാർത്ഥിക്കുന്ന ആളാ, പക്ഷെ അതേസമയം രാജാവിന്റെ കാര്യങ്ങൾ, രാജധർമ്മം, ജനങ്ങളെ ഭരിക്കുന്ന കാര്യം, ജനങ്ങളുടെ ദൈനംദിന പ്രശ്നങ്ങൾ, ഇതൊക്കെ ആടിനെ തീറ്റുന്ന ദാവീദിന് എങ്ങനെ അറിയാൻ പറ്റും? അവിടെയാണ് ദൈവത്തിന്റെ വലിയൊരു കരുതൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവിടെ നാം കാണുന്നത് ദൈവം അയച്ചിട്ട് ഒരു ദുരാത്മാവ് അന്നത്തെ രാജാവായിരിക്കുന്ന ശൗലിനെ ബാധിക്കുന്നതായി നാം ഒന്ന് ശമൂവേൽ പുസ്തകം പതിനാറാം അധ്യായത്തിന്റെ പതിനാല് മുതലുള്ള വാക്യങ്ങളിൽ നാം കാണുന്നു. അപ്പോ ആ ആ രോഗം ആ ദുരാത്മാവാണെന്നൊന്നും ആർക്കും അറിയില്ല, അതൊരു രോഗമായിട്ട് വിചാരിക്കുന്നു. എന്തോ ഒരു പ്രശ്നം ഈ ശൗലിന് വരുന്നു. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ അത് മാറാൻ പല ചികിത്സയും നോക്കിക്കാണും. പിന്നെ ആരെങ്കിലും പറഞ്ഞു കാണും ഇത് സംഗീതം കേൾക്കുമ്പോൾ മാറുന്ന ഒരു രോഗമാണ്, ഭൂതമാണെന്ന് വേദപുസ്തകം എഴുതിയിരിക്കുന്നു. പക്ഷെ അന്ന് അവർ ചിലപ്പം അങ്ങനെ വിചാരിക്കണമെന്നില്ല. രാജാവിന് ഭൂതമാണെന്ന് പറയാൻ ചിലർക്ക് പേടിയായിരിക്കും. കാരണം ചിലർക്ക് നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്, സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മണക്കുമെന്നുള്ളത്. അതായത് ഇച്ചിരി കൂടിയ ആളുകളെ കാണുമ്പം അവർക്ക് മാറ്റം വരുന്നതിനെ പറ്റി ഒരു ചൊല്ലാണ്. അതുപോലെ രാജാവിന് നേരെ രാജാവ് ചെയ്യുന്ന തെറ്റുകൾ അത് തെറ്റാണെന്ന് പറയാൻ ധൈര്യമുള്ളവർ വളരെ കുറവാണ്. അധികാരികൾ തെറ്റ് ചെയ്താൽ ആ തെറ്റുകളും ശരിയാണെന്ന് പറയുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് മലയാളത്തിൽ ആ മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം. ഏത് മന്നവേന്ദ്രന്റെ ആ ഏത് രാജാവിന്റെ ആ മുഖം ചന്ദ്രനെ പോലെ വിളങ്ങുന്നത്? പക്ഷെ ഒരു ചൊല്ല. കാരണം ചന്ദ്രനെ പോലൊന്നും വിളങ്ങുകയായിരിക്കുകയല്ല, നല്ല ചുളുവൊക്കെ ആയിരിക്കാം. പക്ഷെ പറയുക ചന്ദ്രനെ പോലെ ഇരിക്കുക രാജാവെന്ന്, അല്ലെങ്കിൽ നല്ല മുഖശോഭയായിട്ടിരിക്കുക. പക്ഷെ വേറൊരു ധ്വനിയുണ്ടായിരിക്കും. ചന്ദ്രൻ ചില സമയത്ത് കാർമേഘം കൊണ്ടൊക്കെ മൂടി, അല്ലെങ്കിൽ അകത്തെന്തെങ്കിലുമൊക്കെ ചില രീതിയിലൊക്കെ കാണുന്ന, അല്ലെങ്കിൽ തേഞ്ഞിരിക്കുന്ന പോലെ ഇരിക്കുന്ന ചന്ദ്രനും ഉണ്ടല്ലോ. അപ്പോൾ അതാണോ ഏതാ ഉദ്ദേശിക്കുന്നതിലെങ്കിലും പൊതുവിൽ പറയുന്നത് നല്ല പൂർണ്ണ ചന്ദ്രനെ പോലെ മനോഹരനാണ് രാജാവ് എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ എന്തായാലും ഡയറക്റ്റ് ആയാലും ഇൻഡയറക്റ്റ് ആയാലും ചന്ദ്രനുമായിട്ടൊക്കെയാ രാജാക്കന്മാരെ പിന്നെ ആളുകൾ പുകഴ്ത്തുന്നത്. മുഖസ്തുതി കേൾക്കുന്നവർക്ക് അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ശൗലിന്റെ ജീവിതത്തില് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു കാണത്തില്ല ആരും. അപ്പൊ ഇത് സംഗീത ചികിത്സയിൽ പരിഹ പരിഹരിക്കാമെന്നായിരിക്കും എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഈ ശൗലിന്റെ ദേഹത്ത് വന്നിരിക്കുന്ന ആ രോഗം അല്ലെങ്കിൽ ആ ഭൂതം, ഭൂതമാണ് സത്യത്തിൽ എഴുതിയിരിക്കുന്നത്, ദുരാത്മാവെന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷെ അന്ന് അവരങ്ങനെ പറഞ്ഞു കാണത്തില്ലായിരിക്കും. അപ്പൊ ആ ഭൂതം മാറണമെങ്കിൽ ഓർഗൻ വായിച്ചാൽ പറ്റത്തില്ല, അല്ലെങ്കിൽ ഹാർമോണിയം വായിച്ചാൽ പറ്റത്തില്ല, അല്ലെങ്കിൽ ഡ്രം അടിച്ചാൽ പറ്റത്തില്ല. അത് മാറാൻ ഒറ്റ വഴിയേ ഉള്ളൂ, കിന്നരം വായിക്കണം. കിന്നരം വായിച്ചാൽ മാത്രം ഇറങ്ങിപ്പോകുന്നൊരു ഭൂതം അല്ലെങ്കിൽ ആ രോഗം. അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നെന്നറിയാമോ? ദാവീദ് വായിക്കുന്നത് കിന്നരമാണ്. അതാണ് ദൈവത്തിന്റെ ഒരു വലിയ പദ്ധതി. അതായത് ഇസ്രായേലിന്റെ അടുത്ത രാജാവായി മാറേണ്ട, അല്ലെങ്കിൽ ദൈവം തെരഞ്ഞെടുത്ത ദാവീദിന് രാജധർമ്മം പറയണം, രാജധർമ്മം പഠിക്കണം. എങ്ങനെ എങ്ങനെയാണ് ഒരു രാജാവ് പെരുമാറുന്നത്, എങ്ങനെയാണ് പ്രജകളെ ഭരിക്കുന്നത്, എങ്ങനെയാണ് സൈന്യങ്ങളെ നിയോഗിക്കുന്നത്, ഇതൊക്കെ ആട്ടിടയനായ ദാവീദിന് അറിയില്ല. അപ്പൊ രാജധർമ്മം പഠിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? രാജകൊട്ടാരത്തിൽ പോകണം, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു വിടണം. അതിനുള്ള സാഹചര്യമൊന്നും അവിടെ ഇല്ല, ആരും തന്നെ സഹായിക്കാനുമില്ല. തനിക്ക് രാവിലെ എഴുന്നേറ്റാ ആടിനെ തീറ്റാൻ പോകണം, അതാണ് തന്റെ ജോലി. അല്ലെങ്കിൽ അപ്പൻ അവിടെ നിർത്തത്തില്ല, പൊക്കോളാനാ പറയുന്നത്, ആടിനെ തീറ്റിക്കാൻ തീറ്റാൻ പൊക്കോളാൻ. അഭിഷേകം കിട്ടിയതിന്റെ ആ ആ രാത്രിയിലും അല്ലെങ്കിൽ അടുത്ത പ്രഭാതത്തിലും ദാവീദിന് കാട്ടിൽ ആടിനെ തീറ്റാൻ പോയി പോകേണ്ടി വന്നു കാണും. കാരണം ഒരുപക്ഷെ അപ്പം പറഞ്ഞു കാണും, പ്രവാചകനാണെങ്കിലും ചിലപ്പോൾ തെറ്റുപറ്റി കാണും. എൻ്റെ മൂത്ത മക്കൾ ഏഴ് പേർക്കും, മിടുക്കന്മാരായ ഏഴ് പേർക്കും കിട്ടാത്ത കാര്യം വലിയ ബുദ്ധിയും കഴിവൊന്നും ഇല്ലാതെ നിനക്ക് കിട്ടിയെന്ന്, അതുകൊണ്ട് നീ വേഗം ആടിനെ തീറ്റാൻ പോകുന്നു പറഞ്ഞ് രാവിലെ പറഞ്ഞു വിട്ട് കാണും. പക്ഷേ ദൈവം ഒരു വഴി തുറന്നാ ഉണ്ടല്ലോ, അത് ലോകത്താർക്കും ആ വഴി അടയ്ക്കാൻ പറ്റില്ല. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങളുടെ ആരുടെയെങ്കിലും ജീവിതത്തിൽ ആരുടെയെങ്കിലും ജീവിതത്തിൽ ദൈവം നിങ്ങളെ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ആരെല്ലാം ഏതെല്ലാം പണി ചെയ്താലും നിങ്ങൾക്ക് മുമ്പിൽ ദൈവം തുറക്കുന്ന വഴി ആർക്കും അടയ്ക്കാൻ പറ്റില്ല. ഈ പഴയ നിയമത്തിലെ ചരിത്രത്തിലാണെങ്കിലും പുതിയ നിയമത്തിൽ നിന്നൊക്കെ ആണെങ്കിലും നമ്മൾ ഇതിൽ നിന്ന് അതിൻ്റെ അതേ പാഠങ്ങൾ അതുപോലെ പഠിക്കുകയല്ല, മറിച്ച് അതിൽ നിന്നുള്ള കണ്ടന്റ്, അതിൻ്റെ അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. ദാവീദിനെ കൊട്ടാരത്തിലെത്തിക്കാനോ കൊട്ടാരത്തിലെ രാജാവിന്റെ പരിശീലനം കൊടുക്കാനോ ആരാ ആരും ശ്രമിക്കില്ല. കാരണം അതൊരു ഭയങ്കര വിഡ്ഢിത്തമാണ്. കാരണം ആടിനെ തീറ്റുന്നവൻ രാജാവ് ഒരിക്കലും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് അതിനെപ്പറ്റി ആരും ശ്രമിക്കില്ല. എന്നാൽ ഈ സഹോദരങ്ങൾക്ക് ആർക്കെങ്കിലും വിചാരിച്ചാൽ ആ കൊട്ടാരത്തിലൊരു തൂപ്പുകാരനായിട്ടെങ്കിലും ദാവീദിനെ കൊണ്ടുപോകാം. കാരണം എൻ്റെ ഞങ്ങളുടെ അനിയന് ഈ അഭിഷേകം ഉണ്ടല്ലോ, അപ്പൊ അവന് ദൈവം അവനെ കൊണ്ടുവരട്ടെ, അതുകൊണ്ട് ഞങ്ങളുടെ പട്ടാള സ്വാധീനം ഉപയോഗിച്ച് അവനെ വല്ല തൂപ്പുകാരനായിട്ടോ പിയൂണായിട്ടോ വല്ല എടുക്കാന്ന് വെച്ചാലും അവർ വിടത്തില്ല. കാരണം അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. അവർക്ക് അഭിഷേകം കിട്ടാതെ വന്നത് തന്നെ അവർക്ക് വലിയ പ്രയാസമായിട്ടിരിക്കുക. അപ്പോഴവര് ദാവീദിനെ കുറെ കൂടെ ഒതുക്കാനേ അവർ ശ്രമിക്കത്തുള്ളൂ.
പക്ഷേ ദൈവം അതിനിടയിൽ ഒരു ബൈപ്പാസ് വെട്ടുക. ദൈവം ബൈപ്പാസ് വെട്ടുമ്പം രാജാവിന് ദുരാത്മാവ് പിടിക്കുക. ദൈവത്തിന് അതൊന്നും വിഷയമല്ല. ദൈവം താൻ തെരഞ്ഞെടുക്കുന്ന വ്യക്തിയെ ഉയർത്താൻ വേണ്ടി ദൈവം പദ്ധതി ഇടുമ്പോൾ രാജാവിന് ദുരാത്മാവ് വരുന്നതോ രാജാവിന്റെ പ്രയാസങ്ങളൊന്നും ദൈവത്തിന് പ്രശ്നമല്ല. ദൈവത്തിന് ദൈവം തെരഞ്ഞെടുത്തവനെ, ദൈവം കണ്ടവനെ, അവനെക്കുറിച്ച് ദൈവത്തിന്റെ പദ്ധതി എവിടെയാണോ അവിടെ എത്തിക്കാൻ ദൈവം ദൈവത്തിൻ്റെതായ പദ്ധതി ഉണ്ടാക്കിയെടുക്കും. ഇപ്പൊ ദാവീദിന് വേണ്ടി ഒരു ബൈപ്പാസ് വെട്ടുകയാണ് നേരെ കൊട്ടാരത്തിലേക്ക്. അപ്പൊ അവിടെ ഉള്ളവർ പറഞ്ഞു കാണും, ഇശായിയുടെ മകൻ ദാവീദ് നന്നായിട്ട് പിന്നെ കിന്നരം വായിക്കും. അങ്ങനെ അപ്പന്റെ അടുത്ത് ആളെ വിടുകയാണ്. എന്നിട്ട് ദാവീദിനെ കൊട്ടാരത്തിൽ കൊണ്ടിരുത്തുകയാണ്. അപ്പൊ ശൗൽ എന്ന് പറയുന്ന രാജാവ് കൊട്ടാരത്തിൽ ഇരിക്കുമ്പം തൊട്ടപ്പുറത്ത് ദാവീദ് ഇരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഭൂതം ഇളകും, അല്ലെങ്കിൽ അവര് പറയുന്ന രോഗം എന്നായിരിക്കാം. അങ്ങനെ ഇളകുന്ന സമയത്ത് ദാവീദ് കിന്നരം വായിക്കും. കിന്നരം വായിക്കുമ്പോൾ ഭൂതം വിട്ടുപോകും. അപ്പം ദാവീദിനൊരു ഒരു പെർമനന്റ് ആയിട്ട് പറ്റത്തില്ല, ഒരു ടെമ്പററി ആയിട്ടായിരിക്കും ആ ജോലി കൊടുത്തേ. ശൗല് തന്നെ വിചാരിക്കുന്നുണ്ടായിരിക്കും, ഇവൻ എന്തിനാ എപ്പോഴും എൻ്റെ അടുത്ത് ഇരിക്കുന്നത്, കാരണം എനിക്ക് ബുദ്ധിമുട്ടാണ്, കാരണം നമ്മുടെ പേഴ്സണലായ കാര്യങ്ങൾ പലതും ഉള്ളിടത്ത് ഉള്ളപ്പോഴൊക്കെ പല കാര്യങ്ങൾക്ക് ഇടപെടുകയും രാജ്യകാര്യങ്ങൾക്കൊക്കെ പോകും, ഇവൻ എന്തിനാ എൻ്റെ അടുത്ത്. പക്ഷെ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഉടനെ ഭൂതം പിന്നെ ഇളകും. അപ്പൊ ഉടനെ ദാവീദ് കിന്നരം വായിക്കും. ചില സന്ദർഭത്തിൽ പട്ടാളക്കാര്, പട്ടാള മേധാവികളൊക്കെ ശൗലിന്റെ അടുത്ത് വന്ന് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അവർ ചിന്തിക്കുന്നത്, ഇവൻ എന്തിനാ ഇത് കേട്ടോണ്ടിരിക്കുന്നത്, കാരണം ഇവന് ഒരു പിന്നെ അത്ര വിവരമൊന്നുമില്ലാത്ത സാധാ ഒരു പയ്യൻ ആട്ടിടയൻ, അവനെ കേൾപ്പിക്കണ്ട എന്ന് വിചാരിച്ച് അവനെ പറഞ്ഞുവിടാം എന്ന് അവർ ചിന്തിക്കുകയും അല്ലെങ്കിൽ രാജാവ് അങ്ങനെ ചിന്തിക്കുകയും ചെയ്യുമ്പോൾ പിന്നെയും രാജാവിന് ഭൂതമുള്ളത്. ഞാനിത് എൻ്റെ ഭാവനയെന്ന് പറയുക, എന്നാൽ അത് വചനവുമായിട്ട് തെറ്റുന്നുമില്ല. എന്തിനാ അങ്ങനെ ഇളക്കുന്ന ഇളകുന്നതെന്നറിയാമോ? ഒറ്റ കാര്യമുള്ളൂ, ദാവീദിനെ വിട്ടുമാറി, ദാവീദിനെ ഒഴിച്ചു മാറി, ശൗലിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ ദൈവം ദാവീദിനെ അവിടെ അങ്ങ് ഉറപ്പിക്കുക. പിന്നെ ദാവീദിന് ആ പോസ്റ്റ് പെർമനന്റ് ആയി കാണും. കാരണം എല്ലാവരും പറഞ്ഞു, രാജാവേ, ആ പയ്യനെ ഇറങ്ങി ഇടയ്ക്ക് പറഞ്ഞു വിട്ടാ അങ്ങേക്ക് ഭൂതം ഇളകുമ്പോ, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ പറഞ്ഞു നടത്തില്ല, അങ്ങേക്ക് രോഗം വരുമ്പം ഉടനെ ഞങ്ങൾക്കാർക്കും ചികിത്സിക്കാൻ പറ്റത്തില്ല, അവൻ അവിടെ ഇരുന്ന് വായിച്ചോട്ടെ. അതുകൊണ്ട് പട്ടാളക്കാർ വന്ന് പട്ടാളക്കാരും പറയുമ്പോഴും രാജ്യത്തെ പ്രശ്നങ്ങൾ പറയുമ്പോഴും എല്ലാം ദാവീദ് അവിടെ ഇരുന്ന് വായനയാണ്. അപ്പൊ എന്നാ പറ്റി? ഞാനിങ്ങനെ മനസ്സിലാക്കുക, അവിടെ പട്ടാളക്കാർ വന്നിട്ട് അടുത്ത രാജ്യമായിട്ട് യുദ്ധത്തിന്റെ കാര്യങ്ങളും അവിടെ ചെയ്യേണ്ട കാര്യങ്ങളും ഒക്കെ പറയുമ്പോൾ ദാവീദ് അതെല്ലാം കേട്ടോണ്ടിരിക്കും. കാരണം ദാവീദ് കേൾക്കാൻ വേണ്ടി ഇരുത്തിയേക്കുമല്ല, പക്ഷെ ഈ രാജാവിന് ഈ രോഗം ഇടയ്ക്ക് വരുന്നതുകൊണ്ട് ദാവീദിനെ അവിടെ ഇരുത്തിയേക്കുക. പക്ഷെ ദൈവം അവിടെ ഇരുത്തിയിരിക്കുന്നത് രാജാവിന്റെ രോഗത്തിന് പാട്ട് വായിക്കാനല്ല, ദൈവം അവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത് അവിടെ നടക്കുന്ന കാര്യമൊക്കെ രാ ദാവീദിനെ ഗ്രഹിപ്പിക്കുകയാണ് ചെയ്യിപ്പിക്കുന്നത്. ദാവീദ് ആ പട്ടാളത്തിന്റെ കാര്യങ്ങൾ, സൈന്യത്തെ എങ്ങനെ ഇറക്കാം, എങ്ങനെ എപ്പോഴൊക്കെയാണ് പിന്നെ ഏതൊക്കെ സ്ഥലത്താണ് ഇറക്കേണ്ടത്, ഏതൊക്കെ സ്ഥലത്താണ് ആ പ്രശ്നങ്ങൾ വരുമ്പോൾ എന്തൊക്കെയാ ചെയ്യേണ്ടത്, ഇതെല്ലാം പട്ടാളക്കാർ വന്ന് പറയുമ്പോൾ ശൗലെന്ന് പറഞ്ഞ രാജാവ് അവർക്ക് നിർദ്ദേശം കൊടുക്കുമ്പം ദാവീദിരുന്ന് കേൾക്കുക. അവരാരും അറിയുന്നില്ല അടുത്ത രാജാവായി കേൾക്കുന്നതിന്. അടുത്ത രാജാവായിട്ടുള്ള ആളെ ദൈവം തെരഞ്ഞെടുത്ത് അവിടെ കൊണ്ടിരുത്തിയിരിക്കുകയെന്ന് അറിയത്തില്ല, മറ്റവർക്ക് ആർക്കും അറിയത്തില്ല. ചിലപ്പോ നിങ്ങൾ ഇപ്പൊ ഇരിക്കുന്ന സാഹചര്യം നിങ്ങൾക്ക് പോലും അറിയത്തില്ലായിരിക്കും എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ. ദൈവത്തിന്റെ ആ മാസ്റ്റർ പ്ലാനിൽ ദൈവം വലിയൊരു ഉദ്ദേശത്തിനായിരിക്കും നിങ്ങളിപ്പോൾ ഇരിക്കുന്ന ആ പൊസിഷൻ നിങ്ങളെ കൊണ്ട് ഇരുത്തിയിരിക്കും. നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്, എനിക്കിവിടെ യാതൊരു റോളും ഇല്ലല്ലോ എന്ന് വിചാരിക്കാം. പക്ഷേ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഫാമിലി പ്രശ്നങ്ങളുമായിട്ട് ജനങ്ങൾ വരുമ്പോൾ ആളുകൾ വിചാരിക്കും ഇവൻ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്. പക്ഷെ ദാവീദ് രാജാവിനോട് പറയുക, അവനെ മാറ്റല്ലല്ല, അവനെ അവിടെ ഇരിക്കണം, എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ പ്രശ്നത്തിന് ഞാൻ അവനെ നിയമിച്ചിരിക്കുക, അതുകൊണ്ട് ആ ജോലി അവൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം എനിക്കൊരു ചെറിയ ഒരു പ്രശ്നമുണ്ട്, അത് അതിന് അവനത് വായിക്കുമ്പോൾ അതിൻ്റെ ആ പ്രശ്നം ഒന്ന് കുറയും, അതുകൊണ്ടിരുത്തുക. ചുരുക്കം പറഞ്ഞാൽ ആരും പിന്നെ ഒരു കാര്യവും ദാവീദ് അറിയാതെ ആ കൊട്ടാരത്തിൽ നടക്കുന്നില്ല. ദാവീദ് പഠിക്കാൻ തുടങ്ങുകയാണ്. കിട്ടുന്ന സമയം വെറുതെ കളയുന്ന പറഞ്ഞ കാര്യമല്ല ഞാൻ പറയുന്നത്. ദൈവത്തിനൊരു അവസ്ഥ, ഒരു പദ്ധതിയുണ്ട്. നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന സ്ഥലത്ത്, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് ദൈവമാണ് നിങ്ങളെ ഇരുത്തിയിരിക്കുന്നത്. നിങ്ങളതിൻ്റെ വിലയും തൂക്കമൊന്നും ഓർക്കണ്ട. ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഇപ്പം വെളിപ്പെടത്തില്ല, പിൽക്കാലത്ത് അത് വെളിപ്പെടും. ചുരുക്കം പറഞ്ഞാൽ കുറേ ദിവസം, കുറേ നാളുകൾ, അല്ലെങ്കിൽ കുറേ വർഷങ്ങൾ ശൗലിന്റെ സ്ഥലത്ത് അല്ലെങ്കിൽ ശൗലിരിക്കുന്ന ഇടത്തിൽ ദാവീദ് കിന്നരം വായ്പുകാരനായിട്ടിരുന്നെങ്കിലും രാജധർമ്മവും പട്ടാളധർമ്മങ്ങളും ഫാമിലി കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നു. ഒരു രാജാവ് അറിയേണ്ട എല്ലാ കാര്യങ്ങളും ശൗലിൽ നിന്ന് ദാവീദ് പഠിച്ചു. പഠിച്ചതല്ല, ശൗൽ പഠിപ്പിച്ചതല്ല, ദാവീദിനെ അവിടെ കൊണ്ടിരുത്തിയ ദൈവം അതെല്ലാം പഠിക്കാൻ വേണ്ടി ചില സാഹചര്യങ്ങൾ ദാവീദിനുണ്ടാക്കി കൊടുത്തു. അതുകൊണ്ട് ശൗൽ പിന്നീട് ഒരിക്കൽ ഗിൽബോവ പർവ്വതങ്ങളിൽ വീണ് എന്നേക്കുമായി ലോകം വിട്ടു പോകുമ്പോൾ, അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തോട് അവസാനിക്കുമ്പോൾ, ഇസ്രായേലിന്റെ അടുത്ത രാജാവായി ദാവീദ് തീരുമ്പോൾ, അതിനിടയ്ക്ക് പട്ടാള മേധാവിയായി സൈന്യാധിപനാക്കി മാറുന്നുണ്ട്. ഇതെല്ലാം ഈ പരിശീലനത്തിലൂടെ ലഭിച്ചതാണ്. അങ്ങനെ ദാവീദ് ഉയർത്തപ്പെടുമ്പോൾ ഒന്നും അറിയാത്തവനായിട്ടല്ല ദാവീദ് കൊട്ടാരത്തിൽ കയറിയിരിക്കുന്നത്, അല്ലെങ്കിൽ സിംഹാസനത്തിലിരിക്കുന്നത്. എല്ലാം തികഞ്ഞ ഒരു രാജാവായി, എല്ലാം തികഞ്ഞ ഒരു അഭിഷിക്തനായി ദാവീദ് തീർന്നെങ്കിൽ ആ ദൈവം മരിച്ചിട്ടില്ല. തലമുറ തലമുറയായി നമ്മുടെ ദൈവം എന്നാ പാട്ടുകാരൻ പാടുന്നു. തലമുറ തലമുറയാ കരുതുന്ന ദൈവമേ, നിൻ സ്നേഹത്തിനാഴം ആർക്കു വർണ്ണിച്ചിടാം.
തലമുറ തലമുറയാ കരുതുന്ന ദൈവമേ, നിൻ സ്നേഹത്തിൻ ആഴം ആർക്കു വർണ്ണിച്ചിടാം. അവൻ കഴിഞ്ഞ നാളുകളുടെ ദൈവം മാത്രമല്ല, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനെന്ന അതേ എബ്രായ ലേഖനം പതിമൂന്നിന്റെ എട്ടാമത്തെ വാക്യം പറയും. ഇന്നലകളിൽ ഈ ദാവീദ് അടക്കമുള്ളതായ പൂർവ്വപിതാക്കന്മാരെ വഴി നടത്തിയ ദൈവം ഇന്നും തത്തുല്യമായ നിലയിലോ അതിലും ശ്രേഷ്ഠമായ നിലയിലോ ചില വഴികൾ നമുക്ക് വേണ്ടി ഒരുക്കും. അതുകൊണ്ട് ഇന്ന് ദൈവിക വാഗ്ദത്തങ്ങൾ ലഭിച്ചിട്ടുണ്ട്, ദൈവികമായിരിക്കുന്ന ഒത്തിരി പ്രവചനങ്ങൾ കേട്ടിട്ടുണ്ട്, വചനം വായിച്ചിട്ട് ചിലതൊക്കെ ഹൃദയത്തിൽ ഏറ്റെടുത്തിട്ടുണ്ട്. ഒന്നുമായില്ല, ആരും സഹായിക്കില്ല, ആരും സഹായിക്കാനില്ല എന്ന നിലയിൽ ഭാരപ്പെടുന്ന ആരെങ്കിലും ഇത് കേൾക്കുന്നെങ്കിൽ ഞാൻ പറയട്ടെ, ദൈവത്തിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടു. ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലോ എന്ന് എബ്രായ ലേഖനം പതിനൊന്നിന്റെ ആറിൽ എഴുതിയിരിക്കുന്നത്. ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ, അവൻ നിങ്ങളോടും അടുത്ത് ചെല്ലുമെന്ന യാക്കോബിന്റെ ലേഖനം നമ്മോട് പറയുന്നു. ദൈവം നമ്മെ കൈവിടത്തില്ല. ഒരു വഴി നിങ്ങൾക്ക് വേണ്ടി അവൻ വെട്ടും. നിങ്ങൾ വിചാരിക്കും ഒരു വഴിയില്ല, ഒരു വഴിയില്ല, ഒരു ഒരു സാധ്യതയുമില്ല. പക്ഷേ ദൈവത്തിന്റെ കയ്യിൽ ആയിരം വഴികളുണ്ട്, ആയിരം വഴികൾ. ആഴിയിൽ പാത ഒരുക്കുമവൻ, ആശ്രിതർക്കാപത്തൊഴിക്കുമവൻ. ആഴിയിൽ പാത ഒരുക്കുമവൻ, ആശ്രിതർക്കാപത്തൊഴിക്കുമവൻ. ആ ദിവ്യ പാദത്തെ ആശ്രയിച്ചോരാരും ആലംബഹീനരായി തീർന്നതില്ല. കർത്താവിൽ ആശ്രയം വെച്ച ഒരാൾ ലജ്ജിച്ചു പോകാൻ, ക്ഷീണിച്ചു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. അതുകൊണ്ട് ഇന്ന് കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കൂ. ഒരു വഴിയുമില്ലെങ്കിൽ, ആദ്യമായിട്ടാ ദൈവവുമായിട്ടൊരു ബന്ധത്തിലേക്ക് നിങ്ങൾ വരുന്നതെങ്കിലും, അല്ലെങ്കിൽ ഒരു പക്ഷേ ഇത്രയും നാൾ ദൈവത്തെ ആരാധിച്ചിട്ടും എനിക്കൊരു പ്രയോജനവുമില്ല എന്ന നിലയിൽ ഭാരപ്പെട്ടായിരിക്കുന്നെങ്കിൽ നോക്കുക, അവൻ്റെ മുഖത്തേക്ക് നോക്കുക. കാണാനൊരു വിഗ്രഹമോ അല്ലെങ്കിൽ ഒരു പടമോ ഒന്നുമില്ല.
ദൈവം കൈപ്പണിയായ ഒരിടത്തും വസിക്കുന്നവനല്ല, അവനെ ഒരിടത്തും ഒതുക്കുവാനും കഴിയില്ല. അവിടുന്ന് ആർക്കും കാണാൻ കഴിയാത്ത തീജ്വാലയെ പോലെ, അല്ലെങ്കിൽ പ്രകാ അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ അധിവസിക്കുന്നവനും മനുഷ്യരാരും കാണാത്തവനും ആർക്കും കാണാൻ കഴിയാത്തവനുമായവനെന്ന പൗലോസ് അപ്പോസ്തലൻ തീമോത്തിയോസിന്റെ ലേഖനത്തിൽ ദൈവത്തെപ്പറ്റി വർണ്ണിക്കുന്നു. എങ്കിലും ആ ദൈവം ഒരു മനുഷ്യനായി നമ്മുടെ മുമ്പിൽ ഇറങ്ങി വന്നു. മനുഷ്യപ്രതിമയായി, ദൈവത്തിന്റെ മനുഷ്യപ്രതിമയായി യേശു. ആ യേശുവിന്റെ വചനങ്ങൾ വായിക്കുമ്പോൾ, ആ യേശു പറഞ്ഞ കാര്യങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ ഓർക്കുക, പരിശുദ്ധാത്മാവ് എന്ന എന്ന നിലയിൽ ദൈവാത്മാവായി കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ലോകാവസാനത്തോളം എല്ലാ നാളും നമ്മുടെ കൂടെ ഇരിക്കുമെന്ന് വാഗ്ദത്തമുണ്ട്. ആ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ, കൈവിടത്തില്ല. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു വഴി തുറക്കും. വഴിയൊരുക്കും അവനാഴികളിൽ വലങ്കൈ പിടിച്ചെന്നെ വഴി നടത്തും. വഴിയൊരുക്കും അവനാഴികളിൽ വലങ്കൈ പിടിച്ചെന്നെ വഴി നടത്തും. വാതിലുകൾ പലതും അടഞ്ഞിടിലും വല്ലഭൻ പുതുവഴി തുറന്നിടുമേ. വാതിലുകൾ പലതും അടഞ്ഞിടിലും വല്ലഭൻ പുതുവഴി തുറന്നിടുമേ. ആശ്രയിച്ച എല്ലാ ആശ്രയസ്ഥാനങ്ങളും നിങ്ങൾ ഉപേക്ഷിച്ചു, എല്ലാ വാതിലും അടഞ്ഞു. പേടിക്കരുത്. ഒരു പുതിയ വഴി, ആരും പോയിട്ടില്ലാത്ത വഴി, ആരും കണ്ടിട്ടില്ലാത്തൊരു വഴി, ആരും ചിന്തിച്ചിട്ടില്ലാത്തൊരു വഴി നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഒരുക്കും.